Alappuzha ജില്ലയിൽ 1 ഏക്കർ സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നു. alappuzha ജില്ലയിൽ തൈക്കാട്ടുശ്ശേരി pallippuram റോഡിൽ pallippuram എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന 1 ഏക്കർ സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ സ്ഥലം മൊത്തമായും 10 സെന്റ് മുതൽ തുടങ്ങുന്ന പ്ലോട്ടുകളായും വിൽക്കുന്നതാണ്. മെയിൻ റോഡിൽ നിന്നും അര കിലോമീറ്റർ ദൂരത്തിൽ Tar Road ഫ്രണ്ടേജോട് കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. ഈ പ്രോപ്പർട്ടിയുടെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കും. ഈ കാണുന്നത് 8 സെന്റ് 10 സെന്റ് വീതം വരുന്ന പ്ലോട്ടുകളാണ്. ഈ പ്രോപ്പർട്ടിക്കടുത്തായി തന്നെ പള്ളി, നഴ്സിംഗ് ഹോം തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. ഈ സ്ഥലം ഇൻവെസ്റ്റ്മെന്റിനും പ്ലോട്ട് ഡെവലപ്മെന്റിനും വില്ല പ്രൊജക്ടിനുമെല്ലാം അനുയോജ്യമാണ്. ഈ കാണുന്ന 1 ഏക്കർ സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 2,50,000 രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 8281557208. നമ്പർ ഒരിക്കൽ കൂടി 8281557208.